നമ്മളെല്ലാവരും വാട്സപ്പിൽ വരുന്ന അപ്ഡേറ്റുകൾ നേരത്തെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും കമൻറ്റിൽ പറയും എനിക്ക് അപ്ഡേറ്റ് കിട്ടിയില്ല എന്ന്. പലപ്പോഴും അവർ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അവർക്ക് വാട്സപ്പിനകത്തുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാത്തത്. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് Whatsapp ഒരു പുതിയ സെറ്റിങ്സ് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താണ് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ആപ്പ് അപ്ഡേറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇതാണ് Whatsapp പുതിയതായിട്ട് കൊണ്ടുവന്ന അപ്ഡേറ്റിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫീച്ചർ. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഓട്ടോ അപ്ഡേറ്റ് Whatsapp എന്നുള്ള ഈ ഭാഗം ഓഫ് ആണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ allow update over any network, അതായത് mobile നെറ്റ്വർക്ക്, മൊബൈലിലെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളും വൈഫൈ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇനി വൈഫൈ മാത്രമാണ് ഉപയോഗിക്കുന്നത്, mobile ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. താഴെ ഭാഗത്ത് അപ്ഡേറ്റ് അവൈലബിൾ നോട്ടിഫിക്കേഷനാണ് മൂന്നാമത്തത്, ഇത് എനേബിൾ ചെയ്ത് വെക്കുക. അതായത് അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ഏറ്റവും മുകളിൽ ഓട്ടോ അപ്ഡേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് Whatsapp തന്നെ അപ്ഡേറ്റ് ചെയ്യും. നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഷ്ടപ്പെടേണ്ട. സമയമാകുമ്പോൾ നമ്മുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ Whatsapp തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾ പുതിയ പുതിയ ഫീച്ചറുകൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ഈ പുതിയ ഒരു ഫീച്ചർ നിങ്ങളെ സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.